ഹായ്, നമ്മുടെ ക്രിസ്മസ് ഓഫർ ഇട്ടപ്പോൾ ഒരുപാട് എൻക്വയറീസും അതുപോലെ ഒത്തിരി ഓർഡേഴ്സും നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ഓഫർ ഇന്നും നാളെയും കൂടെ നമ്മുടെ ചാനലിൽ ഉണ്ടായിരിക്കും. 2 ഡേയ്സ് മാത്രമാണ് കേട്ടോ ഇനി ആ ഒരു ഓഫറിനായിട്ടുള്ളത്. അപ്പോൾ ഓഫർ എന്താണെന്നുള്ളത് ഒന്നുകൂടെ ഞാൻ പറയാം. നമ്മുടെ 10 റോസ് നിങ്ങൾ മേടിക്കുമ്പോൾ നിങ്ങൾക്ക് 5 നാടൻ റോസ് സമ്മാനമായിട്ട് കിട്ടുന്നൊരു ഓഫറാണ്. 15 റോസസ് ആണ് ഈ ഒരു ഓഫറിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. അപ്പോൾ ഓഫറിനകത്ത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇന്നലെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. 4 റോസസ് നിങ്ങൾക്ക് കൺഫേം ആയിട്ടും വരും കേട്ടോ. ഒന്ന് ഓർക്കിഡ് റോസ്. ഓർക്കിഡ് റോസൊക്കെ നമ്മൾ കൊടുക്കുന്നത് 180 റുപ്പീസിനാണ്. നമുക്ക് ഓർക്കിഡ് റോസ് വരുന്നുണ്ട്. അതേപോലെ ബ്രിട്ടീഷ് ക്യൂൺ റോസ് വരുന്നുണ്ട്. നമ്മുടെ പനിനീർ റോസ്, നല്ല അടിപൊളിയായിട്ടുള്ള പനിനീർ റോസിൻ്റെ തൈകൾ വരുന്നുണ്ട്. പിന്നെ ഇച്ചിരി റെയർ ആയിട്ടുള്ള നമ്മുടെ സമ്മർ സ്നോയുടെ തന്നെ സെയിം പിങ്ക് വരുന്ന അഹല്യ റോസ്. അപ്പോൾ ഈ ഒരു 4 റോസ് നിങ്ങൾക്ക് കൺഫേം ആയിട്ട് ഒരു കോംബോയിലുണ്ട്. പിന്നെയുള്ളത് ബാക്കി വരുന്ന 6 ബഡ് റോസുകളാണ് കേട്ടോ. 6 ബഡ് റോസ് പ്ലസ് ഈ 4 റോസ്, അതിൻ്റെ കൂടെ നിങ്ങൾക്ക് 5 നാടൻ റോസുകൾ. 5 നാടൻ റോസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ മിനിയേച്ചർ ഐറ്റംസ് ആയിട്ട് കുറേ റോസുകളുണ്ട്. അതുപോലെ മിഡ് നൈറ്റ് ബ്ലൂ, അങ്ങനെ കുറേ Elizabeth, midnight blue, Kashmiri, summer snow, Ahalya വരില്ല, Thanjavur, red button, red miniature, പട്ട് റോസ്, അങ്ങനെ കുറേ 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 റോസസ് നമ്മുടെ ലിസ്റ്റിൽ വരുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് 5 റോസസ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. പിന്നെ നമ്മുടെ ഈ ഒരു കോംബോയ്ക്കകത്ത് double delight rose, biscuit rose, അങ്ങനത്തെ കുറേ items, Taj Mahal red, white ISRO, അങ്ങനെ കുറേ റോസസ് നമ്മുടെ ഈ ഒരു കോംബോയിൽ മിക്സഡ് കോംബോ ആണ് കേട്ടോ. പിന്നെ റോസ് തന്നെ നിങ്ങൾക്ക് കിട്ടുമെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് 4 റോസസ് ഞാൻ എല്ലാവർക്കും കൺഫേം പറഞ്ഞത്. ബാക്കി ചിലർക്ക് അഭിസാരിക കിട്ടും, ചിലർക്ക് ബിസ്ക്കറ്റ് റോസ് കിട്ടും, ചിലർക്ക് ഡബിൾ ഡിലൈറ്റ് കിട്ടും, ചിലർക്ക് പീസ് ആൻഡ് ലവ് കിട്ടും. ഇതിൽ നിന്ന് 2 റോസ് കിട്ടുന്നവരുണ്ടാവാം, 3 റോസ് കിട്ടുന്നവരുണ്ടാവും. എല്ലാവർക്കും സ്പെഷ്യൽ ആയിട്ടുള്ളൊരു റോസ് കൺഫേം ആയിട്ട് വരും കേട്ടോ. അപ്പോൾ കോംബോ വേണ്ടവർ വേഗം തന്നെ വാട്സപ്പിൽ വരും കേട്ടോ. Thank you.